ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ കുറച്ച് കേക്കിൻ്റെ ഡെക്കറേഷൻസാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ടുള്ളതും നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് വീഡിയോ ഡെക്കറേഷൻസാണിത്. ഇതിപ്പോൾ ഒരു വൈറ്റ് ഫോറസ്റ്റാണ്, ഒരു ഹാഫ് കെ ജി വെയിറ്റ് വരുന്ന വൈറ്റ് ഫോറസ്റ്റ്. അതിൽ നമ്മളൊരു പിങ്ക് കളറിൽ കൊടുത്തിട്ട് അതിൽ സ്റ്റാർ നോസിലിൻ്റെ കൊണ്ടിട്ട് മേളിൽ ഡെക്കറേഷൻ ചെയ്യുന്ന ആ ഒരു സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതലായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. നല്ല ഫിനിഷിങ്ങിൽ നമ്മൾ കേക്ക് ഡെക്കറേഷൻ ചെയ്താൽ മാത്രമേ കാണാനായിട്ട് നല്ലൊരു ഭംഗി ഉണ്ടാവുള്ളൂ ഡെക്കറേഷൻ ചെയ്യുമ്പോഴേക്കും. അപ്പോൾ ഫിനിഷിങ്ങിൽ നമ്മൾ ആ ഒരു ഫൈനൽ കോട്ട് കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ അങ്ങനെ ഒരു മുടി പിന്നിടുന്ന രീതിയിലുള്ള ആ ഒരു രീതിയിൽ നമ്മൾ കൊടുക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു കളർ കോമ്പിനേഷൻ കാണാൻ നല്ല ഭംഗിയല്ലേ? വളരെ സിമ്പിളുമാണ്, പക്ഷെ നമുക്ക് നന്നായിട്ട് വളരെ എളുപ്പത്തിൽ എത്ര അറിയാത്തവർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡെക്കറേഷനാണിത്. എന്നിട്ട് മേളിൽ ഇതേപോലെ തന്നെ സ്റ്റാർ നോസിൽ കൊണ്ട് തന്നെ ഒരു ചെറിയ ഫ്ലവറും ചെയ്തു വെച്ചു. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻ കാണാൻ നല്ലൊരു ഭംഗിയാണ്. പിന്നെ അടുത്തത് ഇതുപോലെ തന്നെ ഒരു ചോക്ലേറ്റ് ട്രഫിളാണ്. പിന്നെ ഒരു റെഡ് വെൽവെറ്റ്. ഇത്രയായിരുന്നു ഒരുമിച്ച് നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഡെക്കറേഷൻ വളരെ സിമ്പിളായിട്ട് ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഫ്രോസ്റ്റിങ് കാര്യങ്ങളൊന്നുമില്ല, ഡെക്കറേഷൻ മാത്രമേ ഉള്ളൂ. കാരണം അതിനകത്തൊരു ലീഫിൻ്റെ ഒരു ഗ്രീൻ വന്നപ്പോൾ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. വളരെ ചെറിയ നോസിൽ കൊണ്ട് ഗ്രീനിൻ്റെ ഒരു ലീഫും വരച്ചു കൊടുത്തു. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്, ആ ഒരു യെല്ലോ കളറും പിങ്കും കൂടി വന്നപ്പോൾ. പിന്നെ അടുത്തത് നമ്മളുടെ ഒരു റെഡ് വെൽവെറ്റിൻ്റെയാണ്. അതിങ്ങനെ ഗനാഷ് ഒഴിച്ചിട്ട് ചെയ്യണം എന്ന് പറഞ്ഞത് കൊണ്ടാണ്. എപ്പോഴും നമ്മൾ ക്രംസ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഗനാഷ് ചെയ്താൽ മതിയെന്ന് കസ്റ്റമർ പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഗനാഷ് ഒഴിച്ചിട്ട് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ക്രംസ് ഇടുമ്പോൾ അതൊരു ട്രഡീഷണലായിട്ട് നമ്മൾ ക്രംസ് ഇട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു കസ്റ്റമറിൻ്റെ ഒരു ഇഷ്ടപ്രകാരമാണ് നമ്മളങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഡെക്കറേഷനും അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അതിപ്പോൾ നോർമലി നമ്മൾ ചെയ്യുന്ന രീതിയിലാണ് ഫ്രോസ്റ്റിംഗ് ഒക്കെ ഇതിനകത്ത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ക്രീം ചീസാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് റെഡ് വെൽവെറ്റിൻ്റെ.
അങ്ങനെ ചെയ്തിട്ട് ഇതേപോലെ ഗനാഷ് ഒഴിച്ചു. ഇതും കാണാൻ നല്ല ഭംഗിയല്ലേ? ഒരു ഡ്രിപ്പായിട്ട് കൊടുത്തപ്പോഴേക്കും കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ അടുത്തതൊരു ചോക്ലേറ്റ് ട്രഫിളാണ്. അതും ഇതുപോലെ തന്നെ ഗനാഷ് ഒഴിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ചോക്ലേറ്റ് ട്രഫിളാണെങ്കിൽ പോലും ചിലപ്പോൾ അതൊന്നും ഒരു സൈഡ് മാത്രം ഒഴിച്ച് ചെയ്യുന്നവരുണ്ട്, ക്രീമിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. ഇത് ഫുള്ള് നമ്മൾ ഡ്രിപ്പായിട്ടാണ് ഇതിന് മൊത്തം കൊടുത്തിരിക്കുന്നത്. ചോക്ലേറ്റിൻ്റെ കേക്കിൽ നമ്മളിതുപോലെ ഡ്രിപ്പ് കൊടുത്തിട്ടുണ്ട്, ഗോൾഡൻ ആ ഒരു ഡ്രിപ്പ്. അത് കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണത്. ആ ഒരു ചോക്ലേറ്റിൽ ഗോൾഡൻ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. താഴെയും നോസിൽ വർക്ക് കൊടുത്തിട്ട് ഇതേപോലെ കുറച്ച് ചോക്ലേറ്റ് ഗനാഷും ചെയ്തിട്ടുണ്ട് അതിൻ്റെ മേളിൽ. നമ്മളുടെ സാധാരണ ചോക്ലേറ്റ് മോൾഡ് കൊണ്ടിട്ട് ചെയ്യുന്ന ആ ഒരു ഡെക്കറേഷനാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഡെക്കറേഷനൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വളരെ സിമ്പിളല്ലേ കാണാനായിട്ട്? നല്ല വളരെ സിമ്പിളാണ്, പക്ഷേ കാണാൻ നല്ല ഭംഗിയുമാണ്. എത്ര അറിയാത്തവർക്ക് പോലും നമുക്ക് ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എലഗൻറ്റ് ഡെക്കറേഷനാണിതൊക്കെ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. Thanks for watching.